നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇതൊരു മുഖ്യ ചർച്ചാ വിഷയമായി മാറുമ്പോൾ അയോധ്യയിൽ നടക്കാൻ പോകുന്നത് രാമക്ഷേത്ര ഉദ്ഘാടനമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മറിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള BJPയുടെ ഔദ്യോഗിക പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനമാണ് അയോധ്യയിൽ നടക്കുക. ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർണ്ണമായി തീരുന്നതിന് മുൻപേ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതിന് പുറകിൽ രാഷ്ട്രീയം മാത്രമാണ് BJP ലക്ഷ്യമാക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. പ്രധാന ക്ഷേത്രഭാഗം പോലും ഏതാണ്ട് ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നതിൽ ഉറപ്പില്ലെന്നാണ് സംഘാടകർ പറയുന്നത്. ഇതിനിടെയാണ് തിരക്കിട്ട് ക്ഷേത്ര ഉദ്ഘാടനം നടത്തുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് BJPയുടെ കരുനീക്കങ്ങൾ. സംഘപരിവാറും കേന്ദ്ര സർക്കാരും ചേർന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കൂടി ഉദ്ഘാടന കർമ്മമാണ് അയോധ്യയിൽ നടക്കാൻ പോകുന്നത്. രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് ഈ 25 ദിവസം മാത്രമാണുള്ളത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ധൃതിയിൽ പുരോഗമിക്കുകയാണ്. ജനുവരി 22-ന് പ്രധാന ക്ഷേത്രത്തിൽ പ്രാൺ പ്രതിഷ്ഠയാണ് മോദി നിർവഹിക്കുന്നത്. 3 നിലകളുള്ള ക്ഷേത്രത്തിന്റെ 2 നിലകൾ മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായത്. 70 ഏക്കറിൽ നിറഞ്ഞിരിക്കുന്ന ക്ഷേത്രത്തിന്റെ അനുബന്ധ സൗകര്യങ്ങൾ പ്രാഥമിക ഘട്ടത്തിലാണ്. നിർമ്മാണ പ്രവർത്തികൾ ഇനിയും വർഷങ്ങൾ തുടരുമെന്നാണ് തൊഴിലാളികളും പറയുന്നത്. പ്രധാന ക്ഷേത്രത്തിന്റെ നിർമ്മാണം ജനുവരിയിൽ ഏതാണ്ട് പൂർത്തിയാകുമെന്ന് VHP നേതാക്കളും പറയുന്നു. പൂർണ്ണമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് അവർ പോലും പറയുന്നില്ല. രാമക്ഷേത്ര ഉദ്ഘാടനം പരമാവധി വോട്ടാക്കി മാറ്റാൻ ഈയിടെ ദില്ലിയിൽ നടന്ന BJP നേതൃയോഗത്തിൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാജ്യത്തെ 5 ലക്ഷം ക്ഷേത്രങ്ങൾ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ അലങ്കരിക്കുന്നുണ്ട്. പ്രധാന ഇടങ്ങളിലെല്ലാം തത്സമയം സ്ക്രീനിൽ സംഘടിപ്പിക്കുന്നതും വോട്ടുകൾ ലക്ഷ്യമിട്ടിട്ടാണെന്നുള്ളത് വ്യക്തമാണ്. BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ഉദ്ഘാടനമാണ് തത്വത്തിൽ അവിടെ നടക്കുന്നത്. ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ തന്നെ കരുവാക്കുന്നത് സാക്ഷാൽ ശ്രീരാമൻ പോലും പുറത്തു കൊടുക്കില്ല എന്നതാണ് സത്യം. രാജ്യത്തെ പ്രതിപക്ഷത്തിന് പക്ഷേ BJPയുടെ ഈ രാഷ്ട്രീയ ലക്ഷ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. പ്രതിപക്ഷത്തിന്റെ അഭിപ്രായ അനൈക്യം തന്നെയാണ് ഇതിന് പ്രധാന കാരണം. അതിനിടെ വിവിധ തലങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നതോടെ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് പിന്മാറിയതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ക്ഷണം കിട്ടിയ പ്രധാന നേതാക്കൾ പോകില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ചടങ്ങിലേക്ക് പ്രതിനിധികളെ അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. സോണിയാഗാന്ധിക്കും ഖാർഗെക്കും പുറമെ അധീർ രഞ്ജൻ ചൗധരിക്കാണ് കോൺഗ്രസിൽ നിന്ന് ക്ഷണം കിട്ടിയത്. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിക്കും വിയോജിപ്പുണ്ടെന്ന് നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഘടകങ്ങളോട് പരസ്യ പ്രസ്താവന വേണ്ടെന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. കോൺഗ്രസ് പങ്കെടുക്കുന്നതിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. BJPയുടെ ഒരു കെണിയിലും കോൺഗ്രസ് വീഴില്ലെന്ന് കോൺഗ്രസ് നേതാവ് KC Venugopal ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.